നമസ്കാരം. മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്ന KK രാഗേഷിനെ വാനോളം പുകഴ്ത്തിയ DIVYA S IYER ഫേസ്ബുക്കിലൂടെ എഴുതിയ കുറിപ്പ് ഒരുപാട് വൈറലായിരുന്നു. കോൺഗ്രസ്സുകാർ തന്നെ ഒരുപാട് പരിദേവനങ്ങളുമായി എത്തി. DIVYA S IYER പറഞ്ഞു, ഞാൻ IASകാരിയാണ്, എൻ്റെ അഭിപ്രായ പ്രകടനങ്ങൾ ഞാൻ നടത്തുന്നു. എന്തിന് ശബരിനാഥ് എന്ന ഭർത്താവ് പോലും, കോൺഗ്രസ്സുകാരനായ ഭർത്താവ് പോലും ദിവ്യ അങ്ങനെ ചെയ്യേണ്ടിയിരുന്നില്ല എന്നുള്ള രീതിയിൽ സംസാരിച്ചു. ഇപ്പോൾ ഇത് പറയാൻ കാരണം അദാനി പോർട്ടിൻ്റെ വിസിൽ MD ആണ് DIVYA S IYER. നമ്മുടെ മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഒപ്പം കുടുംബാംഗങ്ങളും അദാനി പോർട്ടൊന്ന് സന്ദർശിക്കാൻ പോയി കഴിഞ്ഞ ദിവസം. അത് വലിയ വാർത്തയാണ്. ആദ്യം ആ വാർത്ത ഞാനൊന്ന് വായിക്കാം. കുടുംബത്തോടൊപ്പം മുഖ്യമന്ത്രിയുടെ വിഴിഞ്ഞം സന്ദർശനത്തിൽ വിവാദം, അസ്വാഭാവികതയില്ലെന്ന് വിസിൽ MD. വിഴിഞ്ഞം രാജ്യാന്തര തുറമുഖം കമ്മീഷനിങ്ങിൻ്റെ ഒരുക്കങ്ങൾ വിലയിരുത്താൻ മുഖ്യമന്ത്രി PINARAYI VIJAYAN നടത്തിയ സന്ദർശനത്തിൽ കുടുംബത്തെ ഒപ്പം കൂട്ടിയത് വിവാദമായി. നിർമ്മാണ പുരോഗതി മനസ്സിലാക്കാൻ മന്ത്രിമാരും ഉദ്യോഗസ്ഥരുമായി മുഖ്യമന്ത്രി നടത്തിയ കൂടിക്കാഴ്ചയിൽ ഭാര്യ കമല, മകൾ വീണ, കൊച്ചുമകൻ ഇഷാൻ എന്നിവരുമുണ്ടായിരുന്നു. തുറമുഖത്തിൻ്റെ തന്ത്രപ്രധാന മേഖലയായ പോർട്ട് ഓപ്പറേഷൻ സെൻറ്റർ, ബർത്ത്, പുലിമുട്ട് എന്നിവിടങ്ങൾ മുഖ്യമന്ത്രി സന്ദർശിച്ചതും കുടുംബത്തിനൊപ്പമാണ്. ബർത്ത് പരിധിയിൽ ടഗ് യാത്രയും നടത്തി. തുറമുഖത്തെ പ്ലാൻ റൂമിൽ ഉദ്യോഗസ്ഥർ പ്രവർത്തന രീതി മുഖ്യമന്ത്രിയോട് വിശദീകരിച്ചപ്പോഴും കുടുംബം ഒപ്പമുണ്ടായിരുന്നു. ഇതിനെതിരെയാണ് വിമർശനമുയർന്നത്. DIVYA S IYER അതിന് കുഴപ്പമില്ല എന്ന് പറഞ്ഞപ്പോൾ കോൺഗ്രസ്സുകാരവർ പറയുന്നു, മുഖ്യമന്ത്രി PINARAYI VIJAYANും CPM Divya S അയ്യരെ വിലക്കെടുത്തിരിക്കുകയാണ്. ഇതൊന്നും പറയാൻ ഞാനാളല്ല, ഞാനതിൻ്റെ അഭിപ്രായ പ്രകടനം നടത്തുന്നുമില്ല. എന്നാൽ പ്രമോദ് പുഴങ്കര എന്ന് പറയുന്ന ഒരു സാഹിത്യകാരൻ, ആക്ടിവിസ്റ്റ്, അദ്ദേഹം എഴുതിയിരിക്കുന്ന ഒരു കുറിപ്പുണ്ട്, നിങ്ങളൊന്ന് കേൾക്കണം. ഒരു വ്യവസ്ഥയെ സ്വാഭാവികമാക്കി പൊതുബോധത്തിൽ ഉറപ്പിക്കുക എന്നതാണ് ഏതുതരം അധികാര വ്യവസ്ഥയും അതിൻ്റെ അധികാരപ്രയോഗത്തിനൊപ്പം നടത്തുന്ന സൂക്ഷ്മമായ പരിപാടി. അത്തരത്തിലൊരു സ്വാഭാവികത നേടിയെടുക്കുന്നതിന് വേണ്ടി വലിയ വിമർശനങ്ങൾ ഉണ്ടാക്കുന്ന സംഗതികളെ തീർത്തും സ്വാഭാവികമെന്ന മട്ടിൽ അത് ആവർത്തിച്ചുകൊണ്ടിരിക്കും. വിഴിഞ്ഞം തുറമുഖം കമ്മീഷനിങ്ങിന് മുന്നോടിയായി മുഖ്യമന്ത്രി PINARAYI VIJAYAN ഇന്ന് തുറമുഖം സന്ദർശിച്ചു. സ്വാഭാവികമാണ്. 6000 കോടി രൂപയുടെ അഴിമതി വിജയൻ തന്നെ ആരോപിച്ച ഒരു പദ്ധതി പ്രാവർത്തികമാകുമ്പോൾ അത് പരമാവധി ഗംഭീരമാകണം എന്നൊരാഗ്രഹമുണ്ടാവുമല്ലോ, നടക്കട്ടെ. എന്നാൽ തനിക്കൊപ്പം തൻ്റെ കുടുംബത്തെയും ഈ ഔദ്യോഗിക സന്ദർശനത്തിൽ ഒപ്പം കൂട്ടാൻ മുഖ്യമന്ത്രി മറന്നില്ല. മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക സന്ദർശനത്തിൽ ഭാര്യയെ കൂടാതെ മകൾ വീണയും അവരുടെ മകനുമുണ്ടായിരുന്നു. തുറമുഖ മന്ത്രി വാസവനും MD ദിവ്യ അയ്യരുമൊക്കെ മുഖ്യമന്ത്രിക്ക് മാത്രമല്ല കൊച്ചുമകനടങ്ങുന്ന കുടുംബസംഘത്തോട് കാര്യങ്ങൾ വിശദീകരിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ പേരക്കുട്ടിയുമായി കുശലം പറഞ്ഞുകൊണ്ട് തിരുവനന്തപുരം മേയറുമുണ്ട് സംഘത്തിൽ. മറ്റൊരു കാലത്താണെങ്കിൽ രാഷ്ട്രീയ ധാർമ്മികതയുടെയും ഔചിത്യത്തിൻ്റെയും അധികാര വിനിയോഗത്തിൻ്റെയും നിരവധി ചോദ്യങ്ങൾ ഉയരുന്ന ഒരു കാര്യമാകുമായിരുന്നു ഇത്. എന്നാൽ ഇന്ന് മുഖ്യമന്ത്രി എന്ന നിലയിലെ ചുമതലകൾ ചെയ്യുമ്പോൾ മകളും പേരക്കുട്ടിയുമൊക്കെ അവിടെ ഔദ്യോഗിക ഭരണ സംവിധാനത്തിൻ്റെ സംരക്ഷണത്തിൽ ആനയിക്കപ്പെടുന്നത് സ്വാഭാവികമായി മാറിയിരിക്കുന്നു. ഒരു സ്വേച്ഛാധിപതിയുടെ, ദുരധികാരിയുടെ അധികാര ജീവിതഭാഷ ഇന്നിപ്പോൾ നമുക്ക് മുന്നിൽ അവതരിപ്പിക്കപ്പെടുന്നത് കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയമായിട്ടാണ്.
എണ്ണമറ്റ വാഴ്ത്തുപാട്ട് സംഘം വിദഗ്ധമായി ലോകത്തെ തങ്ങൾ പാർക്കുന്ന പൊട്ടക്കുളത്തിലേക്ക് വലിച്ചിടാനുള്ള നാനാവിധ രാഷ്ട്രീയ സാംസ്കാരിക പ്രവർത്തനങ്ങളിലാണ്. മുഖ്യമന്ത്രിയുടെ യൂറോപ്പ് യാത്രയിൽ മകളെയും കൊച്ചുമകനെയും ഒപ്പം കൂട്ടിയപ്പോൾ അതവരുടെ ചെലവിലാണെന്നായിരുന്നു മറുപടി. ചെലവ് സ്വന്തം കയ്യിൽ നിന്നെടുത്താൽ എനിക്കും നിങ്ങൾക്കും മുഖ്യമന്ത്രിക്കൊപ്പം അദ്ദേഹത്തിൻ്റെ ഔദ്യോഗിക സന്ദർശനത്തിൽ ഒപ്പം ചേരാനാവുമെങ്കിൽ മാത്രമേ മുഖ്യമന്ത്രിയുടെ മകൾക്കും കൊച്ചുമകനും പോകാനാവൂ. അതായത് എനിക്കും നിങ്ങൾക്കും ഔദ്യോഗികമായി മുഖ്യമന്ത്രിയുടെ കാര്യാലയത്തിലും അദ്ദേഹത്തിൻ്റെ ഔദ്യോഗിക ഭരണ സംവിധാനത്തിൻ്റെ സംരക്ഷണത്തിൽ ആനയിക്കപ്പെടുന്നത് സ്വാഭാവികമായി മാറിയിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ഔദ്യോഗിക ഭരണനിർവഹണ പ്രവർത്തനങ്ങൾക്കുമിടയിൽ എത്രത്തോളം കയറി നിൽക്കാം അത്രമാത്രമേ മുഖ്യമന്ത്രിയുടെ കുടുംബത്തിനുമാകാവൂ. എന്നാൽ ഈ അധികാര ദുർവിനിയോഗം നമുക്കേറെ സ്വാഭാവികമാണ്. അത് നമ്മളെ ശീലിപ്പിച്ചിരിക്കുന്നു. ജനാധിപത്യത്തിൽ പൗരന്മാരേയുള്ളൂ, പൗരപ്രമുഖന്മാരില്ല എന്നാണ് നമ്മൾ നവകേരള രഥയാത്രയിൽ പൗരപ്രമുഖർക്കൊപ്പമുള്ള മുഖ്യമന്ത്രിയുടെ പ്രാതൽ സല്ലാപങ്ങളെക്കുറിച്ച് Pinarayi വിജയനെയും അയാളുടെ കൊട്ടാരം വാഴ്ത്തുപാട്ട് വൃന്ദങ്ങളെയും ഓർമ്മിപ്പിച്ചത്. ഇന്നിപ്പോൾ PINARAYI VIJAYAN നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് പൗരപ്രമുഖർ മാത്രമല്ല, നാട്ടിൽ രാജപ്രമുഖനായ താനും തൻ്റെ രാജകുടുംബവുമുണ്ടെന്നാണ്. ഇത്രയേറെ ശ്രദ്ധയും കരുതലും തുറമുഖം പോലുള്ള പഠന സന്ദർശന യാത്രകൾ മകളുടെ കുട്ടിക്ക് വരെ തനിക്കൊപ്പം ഏർപ്പാടാക്കുന്ന വിജയൻ പക്ഷേ മകൾക്ക് കേരളത്തിലെ വലിയൊരു വിവാദ വ്യവസായി കോടിക്കണക്കിന് രൂപയുടെ സേവനക്കരാർ നൽകിയത് മാത്രം അറിഞ്ഞില്ലെന്നും നമ്മൾ വിശ്വസിക്കണം. ഒരു ആധുനിക ജനാധിപത്യ സമൂഹത്തിൻ്റെ രാഷ്ട്രീയ സാമൂഹ്യ ജീവിതവുമായി ബന്ധമില്ലാത്ത തനി ഫ്യൂഡൽ രീതികളിലേക്ക് ഒരു മടിയുമില്ലാതെ നടന്നു കയറുന്ന അല്പത്തരത്തിന് PINARAYI VIJAYAN ആത്മവിശ്വാസം നൽകുന്നത് അതെല്ലാം വളരെ സ്വാഭാവികമാക്കി ചിത്രീകരിക്കാൻ അടിയൻ ലച്ചിപ്പോം എന്ന് പറഞ്ഞ് ചാടി വീഴുന്ന വലിയൊരു ചോട്ടുപട്ടാളം ഒപ്പമുണ്ടെന്നുള്ളതാണ്. അത്തരത്തിലുള്ള അധികാര ദുർവിനിയോഗത്തെ തിരിച്ചറിയാനോ ചോദ്യം ചെയ്യാനോ പോലും കഴിയാത്ത വിധത്തിൽ രാഷ്ട്രീയ ശൂന്യതയുടെ തമോഗർത്തത്തിൽ ഉണ്ടുറങ്ങുന്നൊരു പാർട്ടി സംഘടനയാണ് ഒപ്പമുള്ളത് എന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ് ഔദ്യോഗികമായി മുഖ്യമന്ത്രി പോകുന്ന ഒരു സ്ഥലത്തും അയാളുടെ മകളെയും പേരക്കുട്ടിയെയും ഒപ്പം കൂട്ടാൻ സാങ്കേതികവും ധാർമ്മികവുമായി അയാൾക്ക് അവകാശമില്ല. എന്നാൽ PINARAYI വിജയന് ചെയ്യാനാകും എന്നുള്ളിടത്താണ് തിരഞ്ഞെടുക്കപ്പെടുന്ന സമഗ്രാധികാരം ജനാധിപത്യ സമൂഹങ്ങൾക്ക് മുന്നിലുണ്ടാക്കുന്ന വെല്ലുവിളി തെളിയുന്നത്. കേരളത്തിലെ മറ്റു മനുഷ്യർക്ക് കടക്കാനാകാത്തതും PINARAYI വിജയൻ്റെ മകൾക്കും പേരക്കുട്ടിക്കും മുന്നിൽ തുറക്കുന്നതുമായ വാതിലുകളുള്ള ഒരു സംവിധാനത്തിന് വേണ്ടിയാണ് കണ്ണിലെ കൃഷ്ണമണി പോലെ എല്ലാവരും കൂടി ഈ തുരുത്ത് കാക്കുന്നത്. വളരെ അർത്ഥവത്തായ ഒരു പോസ്റ്റാണ്. അതായത് PINARAYI വിജയൻ്റെ മകൾക്കും കൊച്ചുമകനും PINARAYI വിജയനോടൊപ്പം വിദേശയാത്രയ്ക്ക് പോകാമെങ്കിൽ, ADANI PORT പോലെ വളരെ സുരക്ഷിതമായൊരു മേഖലയിൽ യാത്ര ചെയ്യാമെങ്കിൽ കേരളത്തിലെ ഏതൊരു പൗരനും അദ്ദേഹത്തിൻ്റെ കൂടെ യാത്ര ചെയ്യാം. ഈ പറഞ്ഞത് വളരെ അർത്ഥവത്തായ ഒരു കാര്യമാണ്. ഞാൻ ഇതിലധികം ഒന്നും പറയുന്നില്ല. പ്രമോദ് പുഴങ്കര, നിങ്ങൾ ഉണർത്തിപ്പെട്ട ഈ ചോദ്യം അർത്ഥവത്താണ്. കേരള ജനതയ്ക്ക് കണ്ണു തുറക്കാൻ കഴിയുമെങ്കിൽ, കാണാൻ കഴിയുമെങ്കിൽ, കേൾക്കാൻ കഴിയുമെങ്കിൽ ഇതിൻ്റെ അർത്ഥം മനസ്സിലാക്കട്ടെ. Thank you.